അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ സിസ്റ്റം. അപ്പോൾ ഇതിന് ആത്യന്തികമായിട്ട് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ശാരീരികമായിട്ടുള്ള കാര്യത്തിന് പൂജ സംബന്ധമായ കാര്യങ്ങളെ കൊണ്ടുള്ള പൂർണ്ണമായിട്ടും അതിനെ ആശ്രയിച്ചിട്ട് കാര്യമില്ല. രോഗം വന്നിട്ടുണ്ടെങ്കിൽ അതിന് ചികിത്സാ ഭാഗത്തിലുള്ള ചികിത്സ എന്താണോ അത് ചെയ്യണം. ആ രോഗത്തിന് സൂക്ഷ്മതലത്തിലുള്ള കാരണങ്ങൾ എന്താണോ ആ കാരണങ്ങൾക്ക് അനുസരിച്ചിട്ടുള്ള ഒരു പരിഹാര ക്രിയകൾ ചെയ്തിട്ടാണ് നമ്മൾ പിന്നെ ഫർദറായിട്ട് പോകുന്നത്. ഇത് ആയുർവേദ സമ്പ്രദായത്തിൽ, ചികിത്സാ സമ്പ്രദായത്തിൽ അവർ കൃത്യമായിട്ടുള്ള ഒരു പോർഷൻ അല്ലെങ്കിൽ ഒരു പങ്ക് ഈ ജ്യോതിഷത്തിനും അവർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ കൃത്യമായിട്ടുള്ള ഒരു ചികിത്സ തുടങ്ങുന്നതിന് മുമ്പ് അവരുടെ അഭിപ്രായ പ്രകാരം എന്തെങ്കിലും തരത്തിലുള്ള കുടുംബപരമായിട്ടുള്ള എന്തെങ്കിലും ദോഷങ്ങളോ അല്ലെങ്കിൽ ഇങ്ങനത്തെ സൂക്ഷ്മത്തിലുള്ള എന്തെങ്കിലും ദോഷങ്ങളോ ഉണ്ടെങ്കിൽ അത് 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 മാറ്റിയ ശേഷം മാത്രമേ മരുന്ന് നൽകി ചികിത്സിച്ചാൽ ഫലമുണ്ടാവുള്ളൂ എന്നുള്ള അഭിപ്രായം അവർക്കുണ്ട്. അപ്പോൾ അതിൽ വീരസിംഹാവലോകനം എന്നൊരു പുസ്തകമുണ്ട്. ആ പുസ്തകം ആയുർവേദ സമ്പ്രദായത്തിൽ ഇതിന് മുൻതൂക്കം കൊടുത്തുണ്ട്, അല്ലെങ്കിൽ ഇതിനൊരു വളരെ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ഒരു പാർട്ട് കൊടുത്തുകൊണ്ടുള്ള ഒരു ചികിത്സാ രീതി അതിലാണ് പറഞ്ഞിരിക്കുന്നത്. അതിൽ പ്രത്യേകിച്ചും ഗ്രഹങ്ങളുടെ ദോഷങ്ങൾ, ആഭിചാര ദോഷങ്ങൾ, ദേവതാകോപം, ഇതിനൊക്കെ അവർ കൃത്യമായിട്ട് നക്ഷത്രം വെച്ചിട്ടുള്ള ഒരു ഡയഗ്നോസിസ് അവർ പറഞ്ഞിട്ടുണ്ട്. അലോപ്പതിയെ സംബന്ധിച്ചോളം അങ്ങനെ ഒരു അവർക്ക് ആ ഭാഗം ചിന്തിക്കുന്നേ ഇല്ല. അപ്പൊ ഇത് വരുന്ന ആളുടെ വിശ്വാസം ഏത് തലത്തിലാണ് നിൽക്കുന്നതെന്നനുസരിച്ചിട്ട് വേണം നമ്മൾ മുന്നോട്ട് പോകാൻ. ഇതിപ്പോ ഒരു ഹോസ്പിറ്റലിൽ പോയിട്ട് നമ്മളൊരു സർജിക്കൽ ട്രീറ്റ്മെന്റ് എടുക്കാൻ പോകുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരും ഇങ്ങനെ ടെസ്റ്റുകളൊക്കെ ചെയ്ത് അവരൊരു തീരുമാനമെടുക്കുന്നു. അത് സർജിക്കലി റിമൂവ് ചെയ്യണോ അല്ലെങ്കിൽ കീമോതെറാപ്പി ചെയ്യണോ, അങ്ങനെയുള്ള അവർ തീരുമാനിക്കുകയാണല്ലോ. അപ്പോൾ ചികിത്സ ആക്ച്വലി ചെയ്യുന്ന സമയത്ത് ഈ ക്ലയന്റ് എന്താ ചോദിക്കുന്നത് വെച്ചാൽ ഇത് ചെയ്താൽ എനിക്ക് ബലം കിട്ടണം എന്നുള്ളത് ആഗ്രഹമാണല്ലോ. പക്ഷേ അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഒരു ഹോസ്പിറ്റലിൽ പോയാലും ഇത് ചെയ്തു കഴിഞ്ഞാൽ ഞാൻ പൂർണ്ണമായിട്ട് ഗുണപ്പെടുത്തും അല്ലെങ്കിൽ നിങ്ങൾ എന്നെ ഗുണപ്പെടുത്തും എന്നുള്ളത് ഒരു നമ്മളൊരു അഷ്യൂറൻസ് അല്ലെങ്കിൽ ഒരു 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 ഉറപ്പ് നമുക്ക് അവരുടെ അടുത്തുനിന്ന് കിട്ടില്ല. അവർ നിങ്ങളുടെ അടുത്തുനിന്ന് എഴുതി വാങ്ങും. ഇതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം കഴിഞ്ഞാൽ ഞങ്ങൾ ഉത്തരവാദികളല്ല എന്ന് പറഞ്ഞ് ആദ്യം എഴുതി വാങ്ങുകയാണ്. എന്നുവെച്ചാൽ അതൊരു ആന്റിസിപ്പേറ്റഡ് ബെയിലാണ്. അതേമാതിരി തന്നെയാണ് ഇപ്പോൾ ഈ ഞാൻ കാണുന്നത് ഈ അസ്ട്രോളജി പരിഹാര പൂജയിലും അത് തന്നെയാണ് അടിസ്ഥാനപരമായിട്ട് നിൽക്കുന്നത്. കാരണം ഇപ്പോൾ ഒരു പൂജ ചെയ്തു, അതുകൊണ്ട് പ്രശ്നങ്ങളെല്ലാം മാറ്റും എന്നുള്ള ഒരു ഉറപ്പൊന്നും ഒരു കർമ്മയ്ക്കും കൊടുക്കാൻ പറ്റില്ല, ഒരു ജ്യോതിഷനും കൊടുക്കാൻ പറ്റില്ല. പക്ഷെ എന്നാൽ പരമാവധി ഈ കർമ്മിയാണെങ്കിൽ കർമ്മിയുടെ കഴിവും അക്യുറസിയും പെർഫെക്ഷനും അതേമാതിരി ജ്യോതിഷന്റെ പ്രൊഡിക്ഷൻസിന്റെ അക്യുറസിയും ഇത് രണ്ടും കൂടി ഒത്തുചേരുന്ന സമയത്ത് പ്ലസ് ഈ വന്ന ക്ലയൻറ്റിന്റെ പൂർണ്ണമായിട്ടുള്ള വിശ്വാസം, അത് ജ്യോതിഷത്തിലും അതേമാതിരി ചെയ്യുന്ന ആളുടെ കർമ്മിയുടെ യിലും വ്യത്യാസമുണ്ടെങ്കിൽ മാത്രമേ ഇതിൽ നിന്നും കിട്ടുന്ന ബെനിഫിറ്റുകൾ അവരിൽ ചെന്ന് ചേരുള്ളൂ. പിന്നെ എവിടെയെങ്കിലും നിന്നുകൊണ്ട് കുറച്ച് പൈസ അയച്ചുകൊണ്ട് ഒരു പരിഹാരം ചെയ്തു കഴിഞ്ഞാൽ ഫലം ഉണ്ടാവില്ല എന്നാണ് ഞാൻ പറയണത്. ഈ പൂജയോ അല്ലെങ്കിൽ റിച്വൽസ് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന സമയത്ത് ആ ക്ലയൻറ്റിന്റെ സാന്നിധ്യം വേണം. ചില കേസുകളിൽ ചിലപ്പോൾ അമേരിക്കയിലോ വേറെ ഏതെങ്കിലും കൺട്രീസൊക്കെ ഉണ്ടായിട്ട് വരാൻ പറ്റാത്ത കണ്ടീഷനിലാണെങ്കിൽ മാത്രമേ നമ്മൾ ആബ്സെൻസിൽ കാര്യങ്ങൾ ചെയ്യാൻ പാടുള്ളൂ. പക്ഷെ അങ്ങനെ ആവുമ്പോൾ സമയത്തും അദ്ദേഹത്തിന് പൂർണ്ണമായിട്ടുള്ള വിശ്വാസവും നമ്മൾക്ക് കർമ്മം ചെയ്യാനുള്ള അനുവാദവും അദ്ദേഹം തന്നാൽ മാത്രമേ ഈ ഫലം, ഈ പൂജ കൊണ്ടുള്ള ഫലം അങ്ങേർക്ക് എത്തിച്ചേരുള്ളൂ. കാരണം ഇത് സൂക്ഷ്മത്തിലാണ് എല്ലാം നടക്കുന്നത്. ഇതിപ്പോ ഒരു കോൺക്രീറ്റ് ആയിട്ട് നമുക്ക് വസ്തുനിഷ്ഠമായിട്ട് കാണാൻ പറ്റില്ല. ഒരാൾ രോഗഭേദത ആകുന്നു എന്ന് പറയുന്ന സമയത്ത് അതിന് എന്താ പ്രത്യക്ഷത്തിൽ കാണുന്ന സമയത്ത് നമുക്കത് കൃത്യമായിട്ട് കാണാൻ പറ്റില്ല എങ്ങനെയാണ് ബെനിഫിറ്റ് ആകുന്നതെന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് സൂക്ഷ്മത്തിലായതുകൊണ്ട് തന്നെ മനസ്സിന് ഒരു ഓപ്പണിംഗ് കൊടുക്കാതെ ഈ ക്ലയന്റ് പൂർണ്ണമായിട്ട് മനസ്സ് ഓപ്പൺ ചെയ്ത് നിന്ന് റിസീവിങ് എൻഡിൽ ഓപ്പൺ ആയിട്ട് നിന്ന് ആ വിനയത്തോട് നിന്നാൽ മാത്രമേ ഇവിടെ നിന്നുള്ള ഈ ദേവതകളുടെ അനുഗ്രഹങ്ങളോ അല്ലെങ്കിൽ ഈ ദോഷങ്ങളൊക്കെ മാറ്റിയിട്ടുള്ള ആ ബ്ലെസ്സിങ്സ് അദ്ദേഹത്തിന് പോയി ചേരുള്ളൂ. അപ്പൊ അതാണ് അതിന്റെ അടിസ്ഥാനം. അപ്പൊ ഇതിൽ ഈ ഒരു കണ്ടീഷനാണ് പ്രാഥമികമായിട്ട് വരുന്നത്. ഇതിൽ ഈ ക്ലയന്റിന്റെ വിശ്വാസം ഇതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഇതൊരു ഒരു ഒരു മെഡിസിൻ ഇപ്പോൾ ഒരു അലോപ്പതി മെഡിസിൻ നിങ്ങൾ പിന്നെ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ച് കഴിക്കുന്ന മാതിരി അല്ല. കാരണം അങ്ങനെ വാങ്ങുന്ന സമയത്ത് സാർവത്രികമായിട്ട് അംഗീകരിക്കപ്പെട്ട ചില മരുന്നുകളുണ്ട്. നിങ്ങൾ വാങ്ങിച്ച് അതിൽ നിങ്ങൾക്ക് വിശ്വാസമൊന്നും വേണമെന്നില്ല. മരുന്നുണ്ടാക്കിയ ആളിലോ അല്ലെങ്കിൽ മരുന്ന് തരുന്ന ആളുടെ അടുത്തൊന്നും നിങ്ങൾക്ക് വിശ്വാസം വേണമെന്നില്ല. നിങ്ങൾ വാങ്ങിച്ച് കഴിച്ചാൽ മതി, നിങ്ങൾക്ക് ബെനിഫിറ്റ് കിട്ടും. പക്ഷെ അങ്ങനെയല്ല ഈ ശാസ്ത്രത്തിലേക്ക് വരുന്ന സമയത്ത്. കാരണം ഇതിൽ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ കാര്യങ്ങൾ നടക്കൂ.
എന്നുവെച്ചാൽ വിശ്വാസമില്ലാത്ത ഒരാളടുത്ത് എന്തെന്നാ എത്ര വ്യക്ത ശക്തിയുള്ള പൂജ ചെയ്താലും അദ്ദേഹത്തിന് പോയി ചേരില്ല. അദ്ദേഹം ഓപ്പൺ അല്ലാത്തത് കൊണ്ട് അദ്ദേഹത്തിന് പോയി ചേരുന്നില്ല. അപ്പൊ ഇവിടെ ഇപ്പോൾ രോഗസംബന്ധമായ കാര്യങ്ങൾ ഇപ്പോൾ ഇവിടെ അങ്ങനെയാണ് ആ പ്രോസസ്സ് നടക്കുന്നത്. അപ്പോൾ നമ്മൾ ഫിസിക്കലായിട്ടുള്ള അനാലിസിസ് ഒക്കെ നോക്കി, അദ്ദേഹത്തിന്റെ ഹിസ്റ്ററി ഒക്കെ നോക്കി, അദ്ദേഹം ചെയ്യേണ്ടത് എന്നുവെച്ചാൽ ശാരീരികമായിട്ടുള്ള കാരണം കൊണ്ട് മാത്രമാണ് ഈ രോഗം വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് രോഗമൊന്നുമില്ല. ഇനി അതല്ലാതെ അതിന് സൂക്ഷ്മമായിട്ട് തലങ്ങളിൽ കാരണങ്ങളുണ്ടെങ്കിൽ ജ്യോതിഷപ്രകാരം അത് നിർണയിച്ച് അതിന് വേണ്ടതായിട്ടുള്ള റെമഡിയൽ മെഷേഴ്സ് നമ്മൾ ചെയ്യും. ഒരു പ്രേതബാധയുണ്ട്, അതുകൊണ്ടാണ് മാനസികമായിട്ടുള്ള രോഗം വന്നിരിക്കുന്നത് അല്ലെങ്കിൽ ശാരീരികമായിട്ടുള്ള രോഗം വന്നിരിക്കുന്നത് എന്ന് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അത് ജ്യോതിഷത്തിൽ തന്നെ നമ്മൾ കണ്ടുപിടിക്കാൻ പറ്റുമെന്നാണ് ഇത് നല്ല ജ്യോതിഷനിക്ക് പറയാൻ പറ്റുന്നത്. ശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്നത് അങ്ങനെയാണ്. എന്ത് തരത്തിലുള്ള പ്രേതബാധയാണ് വന്നത്, ഏത് പ്രേതമാണ് ബാധിച്ചിരിക്കുന്നത്, എന്തുകൊണ്ടാണ് ബാധിച്ചത്, എന്തിനു വേണ്ടിയാണ് ബാധിച്ചത്, ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. പിന്നെ പ്രേതമുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും ഇപ്പോൾ നമുക്ക് വിഷയമല്ല. ഇത് വിശ്വസിക്കുന്നവർക്ക് എല്ലാം ഉണ്ട്. ദൈവമുണ്ടോ ഇല്ലയോ എന്ന് ചോദിക്കുന്ന മാതിരിയാണ്. ദൈവമുണ്ടെങ്കിൽ പ്രേതം ഉണ്ടാവും, ഞാനുണ്ടെങ്കിൽ നിങ്ങളും ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് അത് ആ താത്വികമായിട്ടുള്ള ലെവലിൽ ഇന്റലക്ച്വൽ ആയിട്ടുള്ള ഒരു ഡിസ്കഷൻസിനോ അതിനൊന്നും ഞാൻ മുതിരുന്നില്ല, അതിനൊന്നും ആവശ്യമില്ലെന്ന് തോന്നുന്നു. ആവശ്യക്കാരൻ എന്താണ് പ്രശ്നം എന്ന് വെച്ചാൽ അയാൾക്കൊരു രോഗമുണ്ട്, അയാൾക്കൊരു മാനസികമായ പ്രശ്നമുണ്ട്, അത് മാറണമെന്നാണ് അങ്ങേർക്ക് ആഗ്രഹം. അത് എന്തുകൊണ്ടാണ്, എങ്ങനെയാണ് ചെയ്യിപ്പിക്കുന്നത്, ആരെ കൊണ്ട് ചെയ്യിപ്പിക്കണം, അത് അയാൾക്ക് അതിന് ക്വാളിഫിക്കേഷൻ ഉണ്ടോ എന്നൊന്നും നോക്കിയിട്ടല്ല അയാൾ ചെയ്തത്. അയാളുടെ പ്യുവർ ആയിട്ടുള്ള വിശ്വാസം മാത്രമേ ഉള്ളൂ, അയാളുടെ എർജൻസിയാണ്. അപ്പൊ അതാണ് നമ്മൾ ഇവിടെ അഡ്രസ്സ് ചെയ്യാൻ പോകുന്നത്. പൂജ ചെയ്താൽ ഫലിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യെസ് ആൻഡ് നോ ആണ് ഉത്തരം. കാരണം നമുക്ക് ഒരിക്കലും ഇതുകൊണ്ടാണ് ഇപ്പോൾ പൂജ ചെയ്തുകൊണ്ടാണെന്ന് ഒരു ഫലം കിട്ടിയെന്ന് ഒരിക്കലും എനിക്ക് പറയാൻ പറ്റില്ല. ഒരു കർമ്മി എന്നുള്ള നിലയ്ക്ക് എനിക്ക് പറയാൻ പറ്റില്ല. കാരണം അതിൽ ഒരുപാട് ഫാക്ടേഴ്സ് ഇൻവോൾവ് ആണ്. വിശ്വാസമുണ്ട്, നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ക്വാളിറ്റി, അതിന്റെ പ്രിസിഷൻ, അതിന്റെ കണ്ടന്റ്മെന്റ്, അതിന്റെ കമ്മിറ്റ്മെന്റ്, അതൊരു ഘടകമാണ്. വിശ്വാസവും ഒരു ഘടകമാണ്. സമയം അനുകൂലമാകണം. അതുകൊണ്ടാണ് ഈ തിഥി വാര നക്ഷത്രങ്ങളൊക്കെ നോക്കിയിട്ട് ഇന്ന നക്ഷത്രത്തിൽ ഇന്ന സമയത്ത് പൂജ ചെയ്യണമെന്നൊക്കെ പറയുന്നതിന് കാരണം അതാണ്. കാരണം അത് കോംപ്ലിമെന്ററി ആണ്, അത് മാത്രം പോരാ. പക്ഷെ അത് കൂടെ നമ്മൾ നോക്കണം. അതൊരു കോംപ്രഹെൻസീവ് ആയിട്ടുള്ള ഒരു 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 മെത്തഡോളജിയാണ് അത് നമ്മൾ അതിനെ അഡ്രസ്സ് ചെയ്യുന്ന സമയത്ത്. അപ്പൊ ഇപ്പൊ ഞാൻ പറയാൻ വന്നതാണ്, ഇപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളാണ് ഒരു ശരാശരി മനുഷ്യൻ ഇന്ന് നേരിട്ട് കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിൽ എന്ത് തരത്തിലുള്ള ഇപ്പോൾ പ്രേമ നൈരാശ്യമുള്ള ആൾക്കാരുണ്ട്, വിവാഹ റദ്ദ് അല്ലെങ്കിൽ വിവാഹ മോചനത്തിന് നിൽക്കുന്ന ആൾക്കാരുണ്ട്, മൾട്ടിപ്പിൾ റിലേഷൻഷിപ്പ് ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ ഒരുപാട് ദൈനംദിന ജീവിതത്തിൽ നടക്കുന്ന പ്രശ്നങ്ങളാണ്. അപ്പൊ ഇതിനൊക്കെ എത്രത്തോളം നമ്മളുടെ ഈ ശാസ്ത്രം എന്ന് വെച്ചാൽ ഞാൻ പറയുന്ന ഈ അസ്ട്രോളജിയും പരിഹാര പൂജകളൊക്കെ എത്ര റോളുണ്ടെന്നുള്ളത് അത് തീരുമാനിക്കേണ്ടത് ക്ലയന്റ് തന്നെയാണ്. ഇപ്പോൾ ഒരു ക്ലയന്റ് വിചാരിക്കുന്നു ഞാൻ അനുഭവിച്ച് തീർക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it's all closed. പിന്നെ അദ്ദേഹത്തിന് ഈ ക്ലയന്റിനൊരു വിശ്വാസം ഇതിൽ കൂടെ ചെയ്തു കഴിഞ്ഞാൽ കിട്ടും എന്നുള്ള തോന്നുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അങ്ങേര് വരും. അപ്പൊ അതിലും ഇപ്പോൾ ജ്യോതിഷപ്രകാരം കൃത്യമായിട്ട് തന്നെ നമുക്ക് ഒരു പരിഹരിച്ച് മാറ്റാൻ പറ്റുന്നതാണോ അല്ലയോ എന്നുള്ളത് പോലും ഒരു നല്ല ജ്യോതിഷനൊക്കെ കണ്ടുപിടിക്കാൻ പറ്റും, രാശിയിലൂടെ കണ്ടുപിടിക്കാൻ പറ്റും. ഇപ്പൊ പരിഹരിച്ചിട്ട് മാറ്റാൻ പറ്റാത്തതാണെങ്കിൽ അദ്ദേഹം ആ ക്ലയന്റിനോട് പറയും ഇത് അനുഭവിച്ച് തീർക്കേണ്ടതാണെന്ന് പറയും. അപ്പൊ പരിഹരിച്ച് മാറ്റാൻ പറ്റിയതാണെങ്കിൽ അതിന് വേണ്ടതായിട്ടുള്ള പരിഹാരക്രിയകൾ ചെയ്യേണ്ടി വരും. പിന്നെ അടിസ്ഥാനപരമായിട്ട് ഒന്ന് നോക്കണം, ഒരു ജാതകത്തിൽ എന്തൊക്കെ യോഗങ്ങൾ പറഞ്ഞിട്ടുണ്ടോ അതൊരു ബ്ലൂ പ്രിന്റ് ആണ്. ജാതകം ബ്ലൂ പ്രിന്റ് ആണ്. അതിൽ നിന്നും വ്യതിചലിച്ചിട്ട് ഇല്ലാത്ത കാര്യങ്ങളൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല. എന്ന് വെച്ചാൽ ഇപ്പൊ ജന്മനാ ഒരാള് കണ്ണില്ലാതെ ജനിച്ചിട്ടുണ്ടെങ്കിൽ അതിന് പരിഹാരം ചെയ്ത് കണ്ണുണ്ടാക്കി കൊടുക്കാനൊന്നും പറ്റില്ല. അപ്പോൾ അതേമാതിരി തന്നെയാണ് ഒരാളിപ്പോൾ ഒരാളുടെ ജോലി അല്ലെങ്കിൽ അയാളുടെ വിവാഹ സംബന്ധമായ കാര്യങ്ങൾ, ഇതിലൊക്കെ ജാതകം ശരിയാണെങ്കിൽ ജാതകത്തിൽ പറഞ്ഞിരിക്കുന്ന അനുഭവ യോഗം മാത്രമേ അങ്ങനെ കിട്ടുള്ളൂ. പിന്നെ എവിടെയാണ് പരിഹാരത്തിന്റെ റോള് വരുന്നതെന്ന് നോക്കാം. ഇപ്പോൾ ഒരാൾക്ക് ഈ ഒരു പർട്ടിക്കുലർ പീരീഡിൽ, ഈ പീരീഡ് മുതൽ ഈ പീരീഡ് വരെ ഈ കാലഘട്ടത്തിനകം ഈ ദശയിൽ അദ്ദേഹത്തിന് ഒരു നല്ല ജോലി കിട്ടാൻ സാധ്യതയുണ്ട് എന്ന് വിചാരിക്കാം. അപ്പൊ അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ഭാഗത്ത് നിന്നാൽ അദ്ദേഹത്തിന്റെ എഫർട്ട് കൊടുക്കണം, തീർച്ചയായിട്ടും ആപ്ലിക്കേഷൻ കൊടുക്കണം, ഇന്റർവ്യൂവിന് പോകണം, ഒക്കെ ചെയ്യണം. അല്ലാതെ പൂജ മാത്രം ചെയ്തുകൊണ്ട് കാര്യമില്ലല്ലോ. അപ്പൊ അങ്ങനെ ചെയ്ത ശേഷം അങ്ങനെ ജാതകത്തിൽ ഒരു വിധി ഉണ്ടെങ്കിൽ ഇപ്പൊ ഈ പീരീഡിന്റെ അകത്ത് അദ്ദേഹത്തിന് ലഭിക്കുന്നില്ല, ആ ജോലി ലഭിച്ചില്ല എന്നുണ്ടെങ്കിൽ ആണ് നമ്മളുടെ ഈ അസ്ട്രോളജിയുടെ ഭാഗം കടന്നു വരാൻ പോകുന്നത്.